Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായ കപ്പ മുളകിട്ടതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് റെസിപ്പി നോക്കാം. ഞാൻ അര കിലോ കപ്പ എടുത്തു. തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് നന്നായി കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളത്തിലിട്ട് ഹൈ ഫ്ലെയിമിൽ വേവിക്കുക. വെന്ത് വന്ന കപ്പ വെള്ളം ഊറ്റി കളഞ്ഞെടുത്തു. ഇനി ചെറിയ ജാറിൽ നാല് കാശ്മീരി മുളകിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി അതിലേക്ക് എട്ട് ചെറിയ ഉള്ളിയും അര സ്പൂൺ പെരിഞ്ചീരകവും ചേർത്ത് ഒന്ന് കറക്കിയെടുക്കുക. അമ്മിക്കല്ലിൽ ചതച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഒരു കടായിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് കടുകിടുക. കറിവേപ്പില, ചതച്ചെടുത്ത കൂട്ട്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് പച്ചച്ചുവ മാറുന്നതുവരെ ഒന്ന് ചൂടാക്കുക. പാകത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ഇനി വേവിച്ചെടുത്ത കപ്പ ഇതിലേക്കിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. വളരെ രുചികരമായ നമ്മുടെ കപ്പ മുളകിട്ടത് റെഡിയായി. കപ്പ മുളകിട്ടതും കട്ടൻ ചായയും അടിപൊളി കോമ്പിനേഷനാണ്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ഈ റെസിപ്പിയുമായി ഉടനെ വരുന്നതാണ്. Good bye.